അപ്പൊ അല്ല നിങ്ങള് അല്ല നിങ്ങള് നിങ്ങള് കടല് നീന്തി പുഴ നീന്തി അതൊന്നും ഇപ്പൊ നമുക്ക് അറിയാം.
അല്ല സുഹൃത്തെ, നമ്മളിപ്പോ വേറെ വിഷയം, നമ്മളിവിടെ പുഴയ്ക്ക് ഇറങ്ങാനോ ഇതിനൊന്നല്ലേ, ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
നമുക്ക് നമ്മളെ നമ്മളെ
പിന്നെ വണ്ടിയല്ലേ വിടാൻ പറ്റാത്തുള്ളൂ, നമുക്ക് നടന്നു പോണേന് എന്താ പ്രശ്നം?
മഴക്കാലായി കഴിഞ്ഞാൽ വരൂലെന്നാ പറഞ്ഞിട്ടുള്ളത്.
പിന്നെ വണ്ടി സൈഡാക്കി ഒന്ന് കണ്ടിട്ട് വണ്ടി സൈഡാക്കി
പറയും.
എവിടുന്ന് നിങ്ങൾ വരുന്നപ്പം?
നമ്മള് പൊന്നാനിന്ന്.
പൊന്നാനിന്നോ?
ആ
അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ, രണ്ടു ദിവസം മുമ്പ് ഇവിടെ ഒരു ചെക്കൻ ഇവിടെ ഈ ഇവിടുന്ന് വന്നിട്ട് മറ്റേ ഇവിടെ കുറ്റിച്ചാലിൽ വന്നിട്ട് ഒരാള് പുഴയിൽ പോയിട്ടുണ്ട്.
അല്ല, അത് നമുക്കറിയില്ല.
ഇതൊന്നും നിങ്ങൾ വാർത്തയിൽ നിങ്ങളൊന്നും അറിയുന്നില്ല ഇതൊന്നും?
ഞങ്ങളിതിന് മുമ്പ് ഇവിടെ ഒരുപാട് വട്ടം വന്നാണ്, പുഴയിൽ ഒരുപാട് വേനൽക്കൊക്കെ വന്നാണ്.
അല്ല അങ്ങനെയല്ല, ഇതിപ്പോ രണ്ടു ദിവസം മുമ്പാണ് ഇപ്പൊ ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ആ പയ്യനെ ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല.
ആ
ഇതിനെ താഴോട്ടൊക്കെ തെരഞ്ഞു നടക്കുക ആളുകൾ.
ആ
അപ്പോ അതുകൊണ്ട് ആളുകളെ വിടണില്ല. അല്ല നിങ്ങൾ ഏത് പുഴയിലും അതല്ല ഞാൻ പറയണത്. ഇപ്പൊ കുരുത്തിച്ചാലത്തെ അവസ്ഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിലവിൽ കുരുത്തിച്ചാലില് ഭയങ്കര പ്രയാസത്തിലാണ് ആളുകൾ.
അല്ല, കടലിൽ എന്താ നമുക്ക് എന്ത് കുരുത്തിച്ചാലേ?
അല്ല അതൊന്നും അതാ ഞാൻ പറയണത്.
അല്ല, ഇപ്പൊ നമ്മള് പുഴയ്ക്ക് ഇറങ്ങാനൊന്നുമല്ല, ഇപ്പൊ ഇതൊന്ന് കാണാൻ വേണ്ടിട്ടല്ലേ വന്നിക്കണേ,
കുരുത്തിച്ചാൽ നിങ്ങൾ ഏത് കടൽ നിങ്ങൾ അതല്ല പറയണത്. ഞാൻ പറയണേക്ക് ഞാൻ പറയണേക്ക് ഞാൻ പറയണ ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരാണ്,
ഞങ്ങൾ ഇത്രയും ദൂരം വന്നതല്ലേ.
ഇതൊന്ന് കാണാൻ വേണ്ടിട്ട് വന്നാണ്.
ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരാണ്. ഞങ്ങൾ പറയണേക്ക് ഞങ്ങള് ഇവിടുത്തെ ഇവിടെ ഈ പുഴയെ കുറിച്ച് കൃത്യമായിട്ട് അറിവില്ല ആളുകളാണ്. അപ്പൊ നമ്മളിങ്ങനെ ആളുകൾ വരുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ അല്ല നിങ്ങള് അല്ല നിങ്ങള് നിങ്ങൾ കടല് നീന്തി പുഴ നീന്തി അതൊന്നും ഇപ്പൊ നമുക്ക് അറിയാം.
അല്ല സുഹൃത്തെ, നമ്മളിപ്പോ വേറെ വിഷയം, നമ്മളിവിടെ പുഴയ്ക്ക് ഇറങ്ങാനോ ഇതിനൊന്നല്ലേ, ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്,
നമുക്ക് നമ്മൾ നമ്മളെ ഈ പ്രദേശത്തെ കാര്യങ്ങൾ നമ്മൾ പറയണത്.
ഞങ്ങൾ പോയിക്കിറങ്ങൂല, ജസ്റ്റ് കണ്ടിട്ട് കണ്ടിട്ട്.
ഒന്ന് കണ്ടുപോയിക്കൂടെ?
അല്ല നടന്ന അതല്ല കഴിയില്ല എന്ന് പറഞ്ഞാൽ കഴിയില്ല. ഇപ്പൊ നട
അല്ല വണ്ടി നിർത്തി നമ്മള് ഏതായാലും ഇത്രയും ദൂരം വന്നു കണ്ടിട്ട് പോവാലോ, അതിനെന്താ പ്രശ്നം? നമ്മ
അത് വേണ്ട കേട്ടോ,
അല്ല അത്
പുഴയ്ക്ക് ഇറങ്ങും ഇതൊന്നുമില്ലേ?
അത് വേണ്ട. എന്താ വെച്ചാല് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ
അത് നടക്കൂല. അതെന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ
അല്ല, നമുക്കൊന്ന് കണ്ടുപോയിക്കൂടെ ഇത്രയും ദൂരം
പോയ ആൾക്കാർ ഇതന്നെ പറഞ്ഞു,
നിങ്ങൾക്ക് അറിയാനായിട്ടാണ്.
വന്നിട്ട്?
ഇപ്പൊ രണ്ടു ദിവസം മുമ്പായിട്ട് ഇവിടെ ആളുകൾ പോയിട്ട് ഓലെ കിട്ടിയിട്ടില്ല
ഞങ്ങൾ നടന്നു പോയിക്കോളാന്ന് പറഞ്ഞു.
ബസ് ബാ.
ഇതുവരെയായിട്ട്, ഓലെ കിട്ടിയിട്ടില്ല. അതാണ് പറയണത്.
അല്ല സംഭവം പിന്നെ
തെരഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങൾ ദൂരം സംഭവമൊക്കെ നിങ്ങളത് അറിയാതെയാണ് വരുന്നത്. നിങ്ങൾ വീഡിയോ കണ്ട് കുരിച്ചാലെന്നൊരു വീഡിയോ കാണുമ്പോ വലിയൊരു സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് വ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നതിനാണ്.
അല്ല, വണ്ടി നിർത്താനല്ലേ പറ്റാത്തുള്ളൂ, പിന്നെ
സംഭവം ഭംഗിയൊക്കെ ഉണ്ട്.
വണ്ടിയായിട്ടല്ലേ പോകാൻ പറ്റാത്ത, നടന്നിട്ട് പോയിക്കൂടെ?
വണ്ടിയല്ലേ വിടാൻ പറ്റാത്തുള്ളൂ, നമുക്ക് നടന്നു പോണേന് എന്താ പ്രശ്നം?
അല്ല ഇവിടെ വിടൂല, ഇപ്പൊ മഴക്കാലായി കഴിഞ്ഞാൽ വരൂല എന്നാ പറഞ്ഞിട്ടുള്ളത്.
പിന്നെ വണ്ടി സൈഡാക്കി ഒന്ന് കണ്ടിട്ട് പോവാ.
അല്ല അത്
വണ്ടി സൈഡാക്കി ബാ.
അല്ല പോകാൻ പാടില്ല.
അല്ല, വണ്ടി ഞങ്ങളെ ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങൾ വണ്ടി
പിന്നെ ഒരു പണി തരാം,
വണ്ടി നിങ്ങൾ വണ്ടി
സൈഡാക്കി വെച്ചോ,
നിങ്ങൾ പോന്നാണ്
സൈഡായിക്കോളി.
നടന്നു പോയിക്കോളി. നിങ്ങൾ മാറ്റി വെച്ചോളൂ.
ഞങ്ങൾ ഇവിടുന്ന് പോയി സൈഡാക്കി, വണ്ടി സൈഡാക്കി.
വരെ എന്താ പിന്നെ
മറ്റു വണ്ടികൾക്ക് തടസ്സം പറഞ്ഞാൽ ഞങ്ങൾ മാറ്റി വെച്ചിട്ട് പോയിക്കോളി.
ഒന്ന് പോയി നോക്കി വരെ, ഏതായാലും ഇത്രയും ദൂരം വന്നാലേ.
ഇല്ല ഇല്ല, ദൂരമില്ല.
അല്ല നിങ്ങളെ ഒരു ഞാനൊരു കാര്യം പറഞ്ഞു, ഇപ്പൊ ഏതായാലും നിങ്ങൾ നടന്നു പോകാനാണ് തീരുമാനിച്ചു. ഒരു മിനിറ്റ്, നടന്നു പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ നടന്നു പോകാൻ തീരുമാനിക്കുന്ന ഉത്തരവാദിത്തം ഫുള്ള് നിങ്ങളെത്തായിരിക്കും. അത് അതുപോലെ തന്നെ അവിടെ ഈ മൂപ്പരെ അവിടെ സെക്യൂരിറ്റി ആയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട് നിലവിൽ ഈ മഴക്കാലം വന്നതിന് ശേഷം. അതുപോലെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോയാൽ മതി.
ഫോട്ടോ വേണമെങ്കിൽ നിങ്ങൾ എടുത്ത് വെച്ചോളി.
അല്ല ഫോട്ടോ നമ്മളെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഉണ്ടല്ലോ ഫോട്ടോകളൊക്കെ.
അല്ല അതല്ല ഫോട്ടോ എടുക്കലല്ല. അല്ല നിങ്ങൾ ഫോൺ അല്ലെങ്കിൽ ഫോൺ നമ്പർ കൊടുക്കണം, അതാ പറയണത്.
അല്ല നമ്മള് പോയിട്ട് കണ്ടിട്ട് ഇപ്പൊ തന്നെ വരും, അത് കുഴപ്പമൊന്നുമില്ല മാഷേ, നമ്മളിതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
അല്ല അതാ നിങ്ങൾ ഉത്തരവാദിത്തം നിങ്ങളെത്താണെന്ന് പറയണത്. അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
കാണാൻ പോരെ പോലെ
നിങ്ങൾ നടന്നു പോകണേ പോയിക്കോളെ, പ്രശ്നമില്ല. നടന്നു പോയിക്കോളി, നിങ്ങൾ ഉത്തരവാദിത്തം നിങ്ങളെത്താണ്, വേറൊന്നുമില്ല.
നിങ്ങൾ പോരണ്ടേ പോന്നാണ് പോരണ്ടേ പോരാതൊക്കെ പറയും.
പോരെ വാ, എന്താ നിക്കണു?
അതുപോലെ പോവാണെ പോട്ടെ, അല്ല എന്താ.
അല്ല പിന്നെ നമ്മളെന്താ ചെയ്യാ, നമുക്കിത് പറയാനല്ലേ പറ്റൂ.
അതെ.
ഹലോ സുഹൃത്തുക്കളെ, നിങ്ങളിത് കണ്ടല്ലോ. രണ്ട് ദിവസം മുമ്പ് നാട്ടുകാരുടെ മുന്നറിയിപ്പ് അവഗണിച്ച് ഇതുപോലെ ചിരിച്ചു കളിച്ച് കുരുത്തിച്ചാലിലേക്ക് പോയ ഒമ്പതംഗ സംഘത്തിലെ ഷൊർണൂർ കൈലിയാട് സ്വദേശി മുബീനാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. രണ്ട് ദിവസം മുമ്പ് കാണാതായ യുവാവിന് വേണ്ടിയുള്ള തിരച്ചിൽ മൂന്നാം ദിവസവും police, civil defence, fire force, trauma care, scuba team, സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരായ നൂറുകണക്കിന് ആളുകളും മൂന്നാം ദിവസവും തിരച്ചിൽ തുടരുകയാണ്. ഇതുവരെ അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഉച്ചയ്ക്ക് ശേഷം നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡ് മുകളിലേക്ക് പോയി ഇപ്പോൾ അവിടെ നമ്മൾ താഴേക്കും വന്നു. ഒരു ടീം തൂക്കുപാലത്തിന്റെ അവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറെ ആളുകൾ ആറാട്ടുകടവിന്റെ അവിടെ ആ ഭാഗത്തുണ്ട്. താഴെ ഭാഗത്ത് കുറെ ആളുകൾ തിരയുന്നുണ്ട്.
നടിയൊഴുക്കുണ്ടോ?
അടിയൊഴുക്ക് നന്നായിട്ട് അടിയൊഴുക്കുണ്ട്. ചില സമയങ്ങളിൽ വെള്ളം കൂടുന്നുണ്ട്. ഇപ്പൊ കുറച്ച് കുറവായിട്ടുണ്ട് അല്ലേ? ഇപ്പൊ ലേശം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇടയ്ക്ക് വെള്ളം കൂടുതൽ വരുന്നുണ്ട്. നമുക്ക് വെള്ളത്തിലേക്ക് നന്നായിട്ട് കുത്തൊഴുക്കിലേക്ക് ഇട്ട് ഇറങ്ങി ഇറങ്ങി തരാൻ നമുക്ക് പറ്റില്ല. എന്നതിന് നമ്മൾ ലൈഫ് ജാക്കറ്റും പിന്നെ റോപ്പൊക്കെ ഉപയോഗിച്ച് സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ തെരച്ചിൽ നടത്തിയിട്ടുള്ളത്. എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല
അതാ ഇവിടുന്ന് ഇങ്ങനെ പോണോടത്തൊക്കെ അങ്ങനെ തന്നെയാണോ?
ഇതിന്റെ സെന്റർ കൂടെ നോക്കേണ്ടത് അല്ലേ? ഇവിടെയൊക്കെ തങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ടാവും. ഇനി ഇതിന്റെ താഴത്താണ് തൂക്കുപാലേ. തൂക്കുപാലം അതാ കാണുന്നു, അതന്നെ തൂക്കുപാലം.
പറയാം, നമ്മളെ കൊച്ചിയിലെ വെള്ളം.
അപ്പോൾ മഴക്കാലമായപ്പോൾ ഇതാണ് mannarkkad കുരുത്തിച്ചാലിൻ്റെ അവസ്ഥ. ഈ ഈ ഭീകര അന്തരീക്ഷത്തിലേക്കാണ് ആളുകൾ ഒന്നും അറിയാതെ വന്നു പെടുന്നത്. ഇതിൻ്റെ വശ്യത കൂടുതലും കൂടുന്തോറും ഇതിൽ ആവേശമൂത്ത് ജനങ്ങൾ പാറയിലേക്ക് കയറുകയും ആ പാറ വഴിക്ക് കാലുവഴുതി പുഴയിലേക്ക് വീഴുകയുമാണ് സംഭവിക്കുന്നത്. അത് കുരുത്തിച്ചാലിനെ കുറിച്ച് കൃത്യമായി അറിയാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. നിങ്ങൾ മറ്റു പുഴകളിലോ കടലിലോ കുളിക്കുന്നത് പോലെയോ നീന്തുന്നത് പോലെയോ അല്ല kuruthichal. silant vally മലനിരകളിൽ മഴ പെയ്താൽ പെട്ടെന്ന് മലവെള്ളപ്പാച്ചിലുണ്ടാകുന്ന ഭാഗമാണ് kuruthichal. പാറകളും കയങ്ങളും ശക്തമായ ഒഴുക്കും അപകടത്തിന് ആക്കം കൂട്ടുന്നു. ഇതറിയാതെ ഇവിടെ എത്തുന്ന വിദൂര പ്രദേശത്തുകാരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ പതിനഞ്ച് പേരാണ് കുരുത്തിച്ചാലിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുള്ളത്. അതിലേറെ ആളുകളെ നാട്ടുകാരുടെ സമയോചിത ഇടപെടലിലൂടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വൈകിട്ട് മുബീനും കൂട്ടുകാരും ഉൾപ്പെടുന്ന ഒമ്പതംഗ സംഘം kuruthichal കാണാനെത്തിയത്. ഈ സമയം പുഴയിൽ ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു. നാട്ടുകാരുടെയും സെക്യൂരിറ്റിയുടെയും മുന്നറിയിപ്പ് അവഗണിച്ച് കുരുത്തിച്ചാലിലേക്ക് പോയ മുബീൻ അബദ്ധത്തിൽ പുഴയിലകപ്പെടുകയായിരുന്നു എന്നാണ് വിവരം. ഭയന്നുപോയ കൂട്ടുകാർ നാട്ടുകാരോട് വിവരം പറയുകയായിരുന്നു. മഴക്കാലം തുടങ്ങിയതോടെ mannarkkad Kumaramputhur kuruthichal വീണ്ടും സജീവമായി തുടങ്ങിയിട്ടുണ്ട്. silant vally മലനിരകളിൽ നിന്നും പാറക്കെട്ടുകളിലൂടെ പതഞ്ഞൊഴുകുന്ന കുരുത്തിച്ചാലിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ നൂറുകണക്കിന് പേരാണ് ദിവസവും ഇവിടെ എത്തുന്നത്.
പ്രകൃതിയൊരുക്കുന്ന ഈ വശ്യത എത്ര കണ്ടാലും മതിവരാത്ത സന്ദർശകർ വീണ്ടും വീണ്ടും വന്നു വന്നുകൊണ്ടിരിക്കുന്നു. വശ്യമായ സൗന്ദര്യത്തിനപ്പുറം കുരുത്തിച്ചാലിനു മറ്റൊരു ഭീകര മുഖം കൂടിയുണ്ട്. സന്ദർശകർ കൂടുമ്പോൾ പ്രദേശവാസികളുടെ നെഞ്ചിടിപ്പാണ് കൂടുന്നത്. പാറക്കെട്ടുകൾക്കിടയിലൂടെ പുഴയിലിറങ്ങി ഒഴുക്കിൽപ്പെട്ടാണ് അപകടം ഉണ്ടാകുന്നത്. ശക്തമായ ഒഴുക്കിനു പുറമെ വലിയ കയങ്ങളും പാറകളിലെ വഴുക്കലുകളും കുരുത്തിച്ചാലിന്റെ പ്രത്യേകതയാണ്. കുരുത്തിച്ചാലിൽ മഴയില്ലെങ്കിലും മലയിൽ മഴ പെയ്താൽ നിമിഷങ്ങൾക്കകം കുരുത്തിച്ചാലിൽ വെള്ളം ഉയരും. ഇതാണ് പലപ്പോഴും അപകടത്തിലേക്ക് സന്ദർശകരെ തള്ളിവീഴ്ത്തുന്നത്. പാറക്കെട്ടുകൾക്ക് മുകളിൽ കയറിയുള്ള സെൽഫിയും വീഡിയോ പകർത്തലും അപകടം വിളിച്ചു വരുത്തുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും തന്നെ മഴക്കാലം കഴിയുന്നതുവരെ kuruthichal സന്ദർശിക്കാൻ വരരുത് എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ നിങ്ങളുടെ കാലുപിടിച്ച് യാചിക്കുന്നത്. ഇനിയൊരു തിരച്ചിലിനുള്ള ധൈര്യവും സമയവും ഈ നാട്ടുകാർക്കില്ല. kuruthichal ഇനിയൊരു കുരുതിക്കളമാക്കരുതേ എന്നാണ് നാട്ടുകാരും അധികൃതരും നിങ്ങളോടാവശ്യപ്പെടുന്നത്. ഈ അറിയിപ്പ് എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുമല്ലോ. സ്നേഹപൂർവ്വം Abu Mannarkkad.